ഇന്ന് നടക്കുന്ന ISL മത്സരത്തിൽ Kerala Blasters FC Jamshedpur FCയെ നേരിടും. ജംഷഡ്പൂർ FCയുടെ ഹോം ഗ്രൗണ്ടിൽ നടക്കുന്ന മത്സരം ബ്ലാസ്റ്റേഴ്സിന് അതിനിർണായകമാണ്. എന്നാൽ ഈ സീസണിൽ ജംഷഡ്പൂർ FC അവരുടെ ഹോം ഗ്രൗണ്ടിൽ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. 6 ഹോം മത്സരങ്ങൾ കളിച്ചിട്ടുള്ള ജംഷഡ്പൂർ അതിൽ 5 എണ്ണത്തിലും വിജയം കരസ്ഥമാക്കിയിട്ടുണ്ട്. നിലവിൽ ISL point ടേബിളിൽ ബ്ലാസ്റ്റേഴ്സ് 10-ാം സ്ഥാനത്തും ജംഷഡ്പൂർ 18 പോയിന്റുമായി 8-ാം സ്ഥാനത്തുമാണുള്ളത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേ ഓഫ് സാധ്യത ഇപ്പോഴും നിലനിൽക്കുന്നതിനാൽ ബ്ലാസ്റ്റേഴ്സിന് ഇന്ന് ഒരു വിജയം അനിവാര്യമാണ്. അതേസമയം ബ്ലാസ്റ്റേഴ്സ് സ്ട്രൈക്കർ ഹീസസ് ജിമനസിന്റെ പരിക്കും ഡിഫൻഡർ ഹോർമിപാമിന്റെ സസ്പെൻഷനും ബ്ലാസ്റ്റേഴ്സ് ടീമിന് ഒരു തിരിച്ചടിയാകാൻ സാധ്യതയുണ്ടെങ്കിലും ബ്ലാസ്റ്റേഴ്സ് ക്യാപ്റ്റൻ അഡ്രിയാൻ ലൂണ, നോഹ സദോയി എന്നിവരുടെ പെർഫോമൻസിനെ ആശ്രയിച്ചിരിക്കും ബ്ലാസ്റ്റേഴ്സിന്റെ ജയപരാജയങ്ങൾ. 2024-ലെ അവസാന മത്സരം വിജയിച്ചു കയറാനാവും ബ്ലാസ്റ്റേഴ്സ് ശ്രമിക്കുക.